ഞങ്ങളെ വീട്ടിൽ രണ്ട് കിളികൾ എപ്പോഴും ഉണ്ട് കേട്ടോ. രാവിലെയും രാത്രിയും ഞങ്ങളെ വീട്ടിലാണ്. ഞങ്ങളെ വീട്ടിൽ ഒരു മാവുണ്ട്, അതിന്മേലാണ് ഇത് നിൽക്കുക രാത്രി. ഇതിന് തുണ ഒന്നും കൂടി ഉണ്ട്, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ആ, അതവിടെ ഇറങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം. അതാടാ കണ്ടാ, അത് വരണ്ട കണ്ട. ഈ രണ്ടെണ്ണം എന്നുണ്ടാവും ഞങ്ങളെ മൂച്ചിമ്മൽ രാത്രി. അതേപോലെ തന്നെ സുബൈ വാങ്ങി കൊടുക്കുമ്പോൾ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങളെ പുറത്തേക്ക് ഇറക്കും. ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല. പേരൊക്കെ നിങ്ങൾ തന്നെ ഇട്ടോളി. ഖദീജാന്നാ സുബൈദാന്നാ അങ്ങനെ എന്തെങ്കിലും പേരൊക്കെ നിങ്ങൾ തന്നെ ഇട്ടോളി. ശരിക്കും കണ്ടോളിട്ട് ഇതിനെ. വൈറ്റും ബ്ലാക്കും ആണ് ഇത് സാധനം.